ഒരു രൂപയ്ക്ക് ഒരു മാസത്തേക്ക് സാധാരണ പലിശ ഒരു പൈസ എങ്കിൽ പലിശ നിരക്ക് എത്ര? പലിശ നിരക്ക് കണ്ടെത്താനുള്ള result I is equal to PNR by 100. Okay, ഇവിടെ ഒരു രൂപയ്ക്കുള്ള പലിശ കണ്ടെത്തേണ്ട. അപ്പോൾ പി എന്ന് പറയുന്നത് ഒരു രൂപയാണ്, ഒരു മാസത്തേക്കുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് എൻ കാലയളവ് എന്ന് പറഞ്ഞാൽ ഒരു മാസമാണ്. പക്ഷെ മാസത്തിൽ ഇരുന്നിട്ട് നമുക്ക് കാര്യമില്ല, ഇതിനെ വർഷത്തിലാക്കി കിട്ടണം. ഒരു മാസത്തിനെ വർഷത്തിലാക്കാൻ ജസ്റ്റ് ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട്? 12 എണ്ണം ഉണ്ട്. അപ്പൊ 12 ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ 1/12 ഇയർ എന്നാക്കാം. സാധാരണ പലിശ ഒരു പൈസയാന്ന് പറയുന്നുണ്ട്. ഒരു രൂപയ്ക്ക് ഒരു മാസത്തേക്ക് ഒരു പൈസ പലിശ. അപ്പൊ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു പൈസയാണ്. പൈസയിലിരുന്നിട്ടും കാര്യമില്ല, ഇത് രൂപയാവണം. അപ്പൊ പൈസ രൂപയാക്കാൻ ഒരു രൂപ എന്ന് പറഞ്ഞാൽ എത്ര പൈസ? 100 പൈസ. അപ്പൊ ആ 100 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ 1/100 രൂപ. ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിനകത്ത് കുറെ ഫ്രാക്ഷൻ വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ 100-നെ എടുത്ത് പുറത്തോട്ടാക്കാം. അപ്പൊ 100 I that is equal to PNR. അതിൽ 100 I എന്ന് പറഞ്ഞ ഇൻട്രസ്റ്റ് ആണ്, 1/100 ആണ്. ഓക്കെ, പി ഒന്നാണ്, എൻ 1/12 ആണ്, ഇൻറ്റു ആറ് പലിശ നിരക്ക് അത് കണ്ടെത്തണം. ഈ 100 100 കട്ട് ചെയ്യുന്നു, ഈ 12 നേരെ ഈ ഒന്നിനെ കൊണ്ടുവന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്നു. 1 × 12 12, that is equal to 6. അപ്പൊ 6 എന്ന് പറഞ്ഞാൽ 12% എന്നുത്തരം കിട്ടും. Option B.